നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ജ്യോതി മൽഹോത്ര എന്ന പേര് നമ്മൾ മറക്കില്ല. കാരണം രാജ്യത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് pakistan ന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയ യുവതി, അവരുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവരങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയുണ്ട്. അതായത് ജ്യോതി മൽഹോത്ര തന്റെ ഫോണിൽ ലോക്ക് ചെയ്ത് വെച്ചിരുന്ന ഒരു പേരുണ്ടായിരുന്നു, madam n എന്ന് പറയുന്നത്. ആ പേര് എന്താണ്, അതാരാണ് എന്നുള്ളതിനെ കുറിച്ച് ഒരുപാട് അന്വേഷണം റോയും ഐ ബിയും ഒക്കെ നടത്തിയിരുന്നു. ഒടുവിൽ റോ ആ തല തൂക്കിയിരിക്കുന്നു. അതായത് pakistan ന് വേണ്ടി ചാരപ്രവർത്തനം നടത്തുന്ന, ഇന്ത്യയിൽ നിന്ന് യൂട്യൂബർമാരെയും വ്ളോഗർമാരെയും ഒക്കെ I S ഐയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ആ തല അത് റോ ഒടുവിൽ കണ്ടെത്തിയിരിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇത് മാത്രമല്ല, ഇതിൽ നിന്ന് തന്നെ ലോകത്തിന് മുൻപിൽ ഇന്ത്യ വീണ്ടും തെളിയിച്ചു കൊടുക്കുകയാണ് pakistan ന്റെ ഭീകരവാദ മുഖവും അതുപോലെ തന്നെ pakistan ഇന്ത്യയിൽ ചാരപ്രവർത്തനം നടത്തുന്ന രീതികളും ഉൾപ്പെടെയാണ് പുറത്തേക്ക് വരുന്നത്. ശരിക്കും ആ ഒരു സ്ത്രീയെ കുറിച്ചുള്ള വിവരങ്ങൾ എന്താണ്? അവർക്ക് ഇന്ത്യ ഇന്ത്യയിൽ പലരെയും ഇവർ ഈ രീതിയിൽ റിക്രൂട്ട് ചെയ്തു എന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ശരിക്കും എന്താണ് അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊന്ന് പങ്കുവെക്കാൻ?
madam n എന്ന പേരിലാണ് ഇവർ അറിയപ്പെടുന്നത്. യഥാർത്ഥ പേര് നൊഷാബ ഷെഹ്സാദ് എന്നാണ്. ഇവര് ഇവരാണ് ഈ യൂട്യൂബർമാർക്കുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നത്. pakistan ഇലെ എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു madam n എന്ന് പറയുന്ന ഒരു എന്താ ചാര സംഘടനയുടെ സിരാകേന്ദ്രം എന്ന് പറയുന്ന ഒരു സ്ത്രീ. ലാഹോറിൽ ട്രാവൽ ഏജൻസി നടത്തുകയാണ് നൊഷാബ. ഇന്ത്യയിൽ നിന്നുള്ള യൂട്യൂബർമാർക്ക് pakistan സന്ദർശിക്കാനുള്ള സഹായങ്ങളെല്ലാം ഇവർ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ പാക് ചാര ചാര സംഘടനയായിട്ടുള്ള I S ഐയുടെ നിർദ്ദേശം എന്താണോ അതനുസരിച്ചിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഉം അപ്പോ നമ്മുടെ യൂട്യൂബർമാർക്ക് അവിടെ സഹായം ചെയ്തു കൊടുക്കുന്നു എന്ന വ്യാജേന അവര് അവര് നമ്മളെ സമീപിക്കുന്നത് തന്നെ I S ഐയുമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു ഉപോത്ഫലകമായിട്ട് അതിന് അനുയോജ്യമായ രീതിയിൽ നീക്കിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഇന്ത്യൻ അന്വേഷണ ഏജൻസികളാണ് ഇതിപ്പോ കണ്ടെത്തിയിരിക്കുന്നത് എന്ന് ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ ഇപ്പൊ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ pakistan ന് വേണ്ടി ചാരപ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിനുണ്ടായിരുന്ന ആദ്യം നമ്മൾ അറസ്റ്റിലായ പേരാണ് നേരത്തെ പറഞ്ഞിട്ടുള്ള ജ്യോതി മൽഹോത്ര.
ജ്യോതി മൽഹോത്ര.
അവരെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ മാഡം എന്നിലേക്ക് എത്തിച്ചേർന്നത്. ഇവര് ലാഹോറിൽ ജയ്യാന ട്രാവൽ ആൻഡ് ടൂറിസം എന്ന പേരില് ട്രാവൽ ഏജൻസി നടത്തുകയാണ് ചെയ്യുന്നത്. ഇവര് ഇന്ത്യയിൽ ചാരവൃത്തിക്കായിട്ട് അഞ്ഞൂറോളം പേരടങ്ങിയ സ്ലീപ്പർ സെൽ സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇവർ നടന്നിരുന്നു. അപ്പോൾ pakistan ന്റെ ചാരപ്രവർത്തനം ഇവിടെ വ്യക്തമായി വരികയാണ്. ഇന്ത്യയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെ ചാരപ്രവർത്തനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഘത്തിനെ രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ദൗത്യമാണ് ഇവർ ഏറ്റെടുത്തിരുന്നത്. അപ്പൊ പാക് സൈന്യവും I S ഐയും നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ടാണ് സ്ലീപ്പർ സെൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നതെന്ന് പറയുന്നു. ജ്യോതി മൽഹോത്ര ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാരാണ് ഇത് ഇത് ഇവരുടെ നേതൃത്വത്തിൽ pakistan സന്ദർശിച്ചതെന്ന് പറയുന്നു. നൊഷാബയുടെ സഹായത്തോടെയാണ് ഇവരെല്ലാം പോയിരുന്നത്. ഇവരുടെ ഭർത്താവ് ഉണ്ടായിരുന്നു, pakistan സിവിൽ സർവീസിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ
ഉന്നത പദവിയിലിരിക്കുന്ന ഒരാള്
ഉന്നത പദവിയിലിരിക്കുന്ന ആളാണ്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ pakistan ന്റെ സിവിൽ സർവീസിൽ ഉണ്ടായിരുന്ന ഒരാള്. അപ്പോൾ അവർ അപ്പോൾ തന്നെ നമ്മുടെ സിവിൽ സർവീസുമായിട്ട് അതിനെ താരതമ്യപ്പെടുത്താൻ പറ്റുന്നുണ്ടാവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവര് സിവിൽ സർവീസിൽ ഇരിക്കുന്ന നമ്മുടെ സിവിൽ സർവീസിൽ ഇരിക്കുന്ന ആൾക്കാർ ഒരിക്കലും മറ്റൊരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ തീവ്രവാദ പ്രവർത്തനങ്ങളുമായിട്ട് ഏർപ്പെടുന്നില്ല. ഇത് അവരുടെ ഭർത്താവ് അതിലിരുന്നത് കൊണ്ട് തന്നെയാണ് ഭാര്യ ഇങ്ങനെ ചാരപ്രവർത്തനത്തിന്റെ തലപ്പത്തേക്ക് വന്നത്. അവരുടെ തന്നെ സഹായത്തോടു കൂടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോ ഇന്ത്യയിൽ നിന്ന് pakistan ഇലെത്തുന്ന യൂട്യൂബർമാരെ പാക് സൈന്യത്തിലെയും I S ഐയിലെയും ഉദ്യോഗസ്ഥർക്ക് പരിചയപ്പെടുത്തി നൽകുന്നത് നൊഷാബയായിരുന്നു. കാരണം മറ്റേ ഈ ഏറ്റവും ഉന്നത ഉദ്യോഗസ്ഥ രംഗത്ത് ഭർത്താവ് ഉണ്ടായിരുന്നു. അവരുടെ സഹായത്തോടു കൂടി തന്നെ ഇന്ത്യയിൽ നിന്ന് എത്തുന്നവർക്ക് പാക് ഉന്നത ഉന്നതന്മാരെ എല്ലാം പരിചയപ്പെടുത്തി കൊടുത്തു. പാക് ഉന്നതന്മാരെന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും തലതൊട്ടപ്പന്മാരായിട്ടിരിക്കുന്നത് I S ഐക്കാർ തന്നെയാണ്. അപ്പൊ കഴിഞ്ഞ ആറു മാസത്തിനിടെ ഇന്ത്യയിൽ നിന്നുള്ള മൂവായിരത്തോളം പേർക്ക്, വിദേശ രാജ്യങ്ങളിലുള്ള ഇന്ത്യക്കാരായ ആയിരത്തി അഞ്ഞൂറ് പേർക്കും നൊഷാബയുടെ സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ വിപുലമായ ഒരു ശൃംഖലയാണ് ഇവർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
ശൃംഖല ഉണ്ടാക്കിയെടുക്കുക
കാരണം നാലായിരത്തി അഞ്ഞൂറ് പേർക്ക് അല്ലെ, ഇന്ത്യയുടെ അകത്ത് മൂവായിരം, പുറത്തുനിന്നുള്ള ഇന്ത്യക്കാരായിട്ടുള്ള ആയിരത്തി അഞ്ഞൂറ് പേരും.
ആയിരത്തി അഞ്ഞൂറ് പേര്.
അപ്പൊ ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തും ഇന്ത്യക്കാരെ നോട്ടമിട്ട് അവർക്കെതിരെ അവർ അവർക്ക് ചാര കണ്ണുകൾ സൂം ചെയ്ത് അവര് ഓരോരുത്തരെയും പിടിച്ചെടുക്കുന്ന ജോലിയാണ് ഇവർ ചെയ്തിരുന്നത്. ആരെയാണ് ഇതിന് അനുയോജ്യമായവരെന്ന് നോക്കി ഇന്ത്യയുടെ മർമ്മപ്രധാനമായ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരെയും യൂട്യൂബർമാരെയും അല്ലെങ്കിൽ അവർക്ക് യോജിക്കുന്ന ആൾക്കാർ ആരാണ് എന്നുള്ളത് കണ്ടെത്തുന്ന ഒരു പച്ചക്കണ്ണുള്ള ഒരു ചാര സംഘടന അതാണ് ഇവര് കൊണ്ടുപോയിരുന്നത്.
നമ്മള് ഇതില് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവർ ലക്ഷ്യം വെച്ചത് മുഴുവൻ യൂട്യൂബർമാരെയും ബ്ലോഗർമാരെയുമാണ്.
ഉം.
കാരണം ബ്ലോഗർമാരൊക്കെ ആകുമ്പോഴത്തേക്ക് ട്രാവൽ വ്ലോഗുകളൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇന്ത്യയിൽ ഉണ്ട് എന്നുള്ളതാണ്.
അതെ അതെ, അതുപോലെ പിന്തുണ കിട്ടും,
ഇവർക്ക് ഉം തന്നെയല്ല, ഇവർക്ക് ഈ ട്രാവൽ വ്ലോഗർമാരാകുമ്പോൾ ഇവർക്ക് പല സ്ഥലങ്ങളിലേക്കും കയറി അവിടുത്തെ വീഡിയോകൾ ചിത്രീകരിക്കാനും അതുപോലെ തന്നെ ചിത്രങ്ങൾ എടുക്കാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്.
പോകാം. ഉം.
അപ്പോൾ ആ ഒരു അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ട്രാവൽ ബ്ലോഗർമാരെയും യൂട്യൂബർമാരെയും ഇവരെ സ്കെച്ചിടാൻ കാരണം. ഈ നമ്മൾ പറയേണ്ട ഒരു കാര്യവും കൂടിയുണ്ട്. ഈ ജ്യോതി മൽഹോത്ര പഹൽഗാമിൽ പോയിരുന്നു എന്നുള്ളതാണ്. അതായത് ആക്രമണം നടക്കുന്നതിന് മുൻപ് ഇവർ കശ്മീരിൽ പലയിടത്ത് കുപ്വാര, അതുപോലെ തന്നെ കത്വ, പൂഞ്ച്, പഹൽഗാമിലൊക്കെ ഇവർ യാത്ര ചെയ്തിരുന്നു,
അതെ, അപ്പൊ ഈ ഭാഗങ്ങളിലേക്കെല്ലാം പോകുമ്പോ നമ്മളിപ്പോ ഈ നേരത്തെ പറഞ്ഞ പോയിന്റ് എന്നാണ്. കാരണം ട്രാവലേഴ്സ് ആവുമ്പോ, ട്രാവൽ ബ്ലോഗർമാരാവുമ്പോ ഇന്ത്യയുടെ എല്ലാ ടൂറിസം കേന്ദ്രങ്ങളിലേക്കും ഇവർക്ക് എത്താൻ പറ്റും.
സന്ദർശിക്കാൻ കഴിയും.
അപ്പൊ അവിടെ ചെന്ന് ഇവർക്ക് ഫോട്ടോ എടുക്കുന്നതിന് ഒരു തടസ്സവും ഇല്ല. അപ്പോൾ ഇവർ I S I ചാരന്മാരായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ മർമ്മപ്രധാനമായിട്ടുള്ള പ്രദേശങ്ങളെല്ലാം തന്നെ ഇവർ ഫോൺ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എവിടെ ഒളിഞ്ഞു നിൽക്കാം, എങ്ങനെ ആക്രമണം നടത്താം എന്നുള്ളതിന്റെ എല്ലാം തന്നെ വിവരങ്ങളാണ് ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അന്ന് അന്ന് മറ്റൊരു പ്രധാനപ്പെട്ട വിവരവും കൂടി ഉണ്ടായിരുന്നു. അതായത് പഹൽഗാം മാത്രമല്ല അന്ന് ഭീകരർ ലക്ഷ്യം വെച്ചിരുന്നത്, നാല് സ്ഥലങ്ങളാണ്. കുപ്വാരയും പൂഞ്ചും രജൌരിയും പഹൽഗാമും ഒക്കെ ഉൾപ്പെടെ നാലഞ്ച് കേന്ദ്രങ്ങളാണ് ഇവർ ലക്ഷ്യം വെച്ചത്.
രജൗരി
പക്ഷെ ഇവർക്ക് ആക്രമണം നടത്താൻ അന്ന് പഹൽഗാമിൽ മാത്രമേ കഴിഞ്ഞുള്ളൂ. ബാക്കിയുള്ള ഇടങ്ങളിലെല്ലാം അതിശക്തമായ നിരീക്ഷണം ഉണ്ടായിരുന്നത് കൊണ്ട്, സൈന്യം ഉണ്ടായിരുന്നത് കൊണ്ട് കഴിഞ്ഞില്ല. പഹൽഗാമിൽ മാത്രം അവർക്ക് ആക്രമണം നടത്താൻ സാധിച്ചു. അപ്പോൾ അതിന്റെ വിവരങ്ങളെല്ലാം ജ്യോതിയിൽ നിന്നാണ് ഈ പറയുന്ന pakistan ന് കിട്ടിയത്, പട്ടാളത്തിനും I S ഐക്കും വിവരങ്ങളെല്ലാം തന്നെ കിട്ടിയത്.
കിട്ടിയിട്ടുള്ളത്
അപ്പോൾ അതിന്റെ എല്ലാം ബുദ്ധികേന്ദ്രം ഇപ്പോൾ ഈ പറയുന്ന madam N ആണ് എന്നുള്ളത് വ്യക്തമാകുന്നു.
madam n കൂടിയാണ്. കാരണം അവർക്ക് ഡൽഹിയിലെ pakistan എംബസിയിലും ഇവർക്ക് സ്വാധീനമുണ്ടായിരുന്നു എന്നാ പറയുന്നത്. അപ്പൊ ഒരു എംബസിയിലെ സ്വാധീനമുണ്ടെന്ന് വെച്ചു കഴിഞ്ഞാൽ അവിടുത്തെ വീസ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം തന്നെ അവർക്ക് പങ്കെ അവർക്ക് അവർക്ക് നല്ല പങ്കുണ്ടായിരിക്കും. ഇപ്പൊ പാക് എംബസിയിലെ first secretary visa Suhail Qamar, counsellor ട്രേഡിൽ വരുന്ന ഉമർ ഷെരിയാർ, ഇവരെല്ലാവരുമായി നൊഷാബയ്ക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ വീസ ഡിപ്പാർട്ട്മെന്റായിട്ടും ട്രേഡ് ഡിപ്പാർട്ട്മെന്റായിട്ടും അല്ലെങ്കിൽ ജനങ്ങളുമായി ബന്ധപ്പെടുന്ന മറ്റു ആൾക്കാരുമായിട്ടെല്ലാം തന്നെ അവർക്ക് വളരെ തന്ത്രപ്രധാനമായ ഒരു സ്ഥാനം അവിടെ ഉണ്ടായിരുന്നു. ഈ സ്വാധീനം ഉപയോഗിച്ച് നൊഷാബയുടെ ഒരൊറ്റ ഫോൺ കോളിലാണ് ഇന്ത്യയിൽ നിന്നുള്ള പലർക്കും pakistan വിസ അനുവദിച്ചു നൽകിയിരുന്നത്. അപ്പോ ഇന്ത്യയിൽ നിന്ന് pakistan ഇലേക്ക് പോകുന്ന എല്ലാവരും എന്ന് പറയുന്നില്ല, പക്ഷെ ഇവരുടെ കെണിയിൽപ്പെട്ട അല്ലെങ്കിൽ ഇവരുടെ കണ്ണിൽപ്പെട്ട അല്ലെങ്കിൽ I S I ആകാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച പല ഇന്ത്യക്കാർക്കും ഇതിനുള്ള സൗകര്യങ്ങൾ ലഭി കിട്ടുന്നു.
അല്ല, ഞാന് നമ്മളതിനെ എനിക്കതിനെ കെണിയിൽപ്പെട്ടു എന്ന് പറയാൻ കഴിയില്ല. കാരണം പല സുഖ സൗകര്യങ്ങൾക്കും വേണ്ടി, പണത്തിന് വേണ്ടി, ജീവിത സൗകര്യങ്ങൾക്ക് വേണ്ടി അത് കെണി അല്ല, അത് കെണിയല്ല.
അതെ, അതെല്ലാമാണ്, അതെല്ലാം കാണിച്ച് കെണിയിൽപ്പെടുത്തുക തന്നെയാണ്.
കാരണം നമുക്ക് ചിന്തിക്കാനൊക്കെയുള്ള കോമൺ സെൻസ് എന്ന് പറയുന്ന ഒരു സാധനം നമുക്കുണ്ട്.
അതുള്ളവർ ഇതിൽ പെടില്ലല്ലോ.
നമ്മൾ നമ്മുടെ രാജ്യത്ത് നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കുക എന്ന് പറയുന്നത് അത് അവർ ഉറപ്പിച്ചെടുത്ത ഒരു തീരുമാനം തന്നെയാണ്.
അതെ,
കാരണം പൈസയ്ക്ക് വേണ്ടി ഞങ്ങൾ എന്തും ചെയ്യും എന്ന് തീരുമാനിക്കുന്ന ആൾക്കാർക്കാണല്ലോ സ്വന്തം രാജ്യത്തെ പോലും ഒറ്റുകൊടുക്കാൻ കഴിയുന്നത്. അപ്പോൾ അത് കെണിയിൽ വീണു എന്നൊന്നും പറയാൻ കഴിയില്ല.
ഒറ്റക്കൊടുക്കാൻ കഴിയും.
കാരണം
അല്ല, അത് പലതും കാണിച്ച് തുടക്കത്തിൽ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം ചെയ്ത് പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോരാൻ പറ്റാത്ത രീതിയിൽ. ഇപ്പൊ ഈ എല്ലാ സംഘടനകളുടെയും പ്രശ്നം അതാണ്. നമ്മൾ ഇതിനു മുമ്പ് പലപ്പോഴും പല സ്ത്രീകളെ നമ്മൾ ഇവിടുന്ന് തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നതില് പെടുന്ന I S ഐയിലൊക്കെ കൊണ്ടുപോകുന്നവർ പലരും ഈ പറഞ്ഞ പോലെ തുടക്കത്തിൽ ഈ പറഞ്ഞ കുറച്ചൊരു പണത്തിന് വേണ്ടിയിട്ടുള്ള അത്യാർത്തിയും ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഇതിൽ ചെന്ന് പെടുന്നത്. പിന്നീട് പക്ഷെ അവർക്ക് അതൊന്നും ഊരിപ്പോരാൻ പറ്റാത്തൊരവസരവും ഉണ്ടാവുന്നുണ്ട്.
അതാണ് ഉദ്ദേശിച്ചത്. എന്തായാലും ഈ നൊഷാബയുടെ സ്പോൺസർഷിപ്പിലോ ശുപാർശയിലോ ആണ് ഇന്ത്യയിൽ നിന്ന് pakistan ഇലേക്ക് പോയ പല യൂട്യൂബർമാർക്കും വിസ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം, ഈ യൂട്യൂബർമാരെല്ലാവരും പോയത് വെറുതെ സ്ഥലങ്ങൾ കാണുന്നതിനോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുന്നതിനോ വേണ്ടിയല്ല, ഇന്ത്യയെ ഒറ്റിക്കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇവരെല്ലാം പോയിരുന്നത്. അപ്പൊ ഇതിനു പുറമെ സിഖ് തീർത്ഥാടകർ ഉൾപ്പെടെ pakistan ഇലേക്ക് കൊണ്ടുപോകുന്നതും ഈ നൊഷാബയുടെ ഏജൻസി പ്രവർത്തിച്ചിരുന്നു.
ഉം സിഖ് തീർത്ഥാടകർക്ക് വേണ്ടിയിട്ടുള്ള, അതായത് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരേ ഒരു ഏജൻസി ഇവരുടേതാണെന്നാണ് പറയുന്നത്.
സിഖ് അതെ, ഇവരുടെ ഏജൻസിയാണ്. അപ്പൊ സിഖുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പലരും ഇന്ത്യക്കെതിരായിട്ട് പ്രവർത്തിക്കാൻ തുനിഞ്ഞിറങ്ങിയിട്ടുള്ള സംഘങ്ങളും അവരുടെ ഇടയിൽ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്.
ഖാലിസ്ഥാനികൾ ഉൾപ്പെടെയുള്ള ഖാലിസ്ഥാനികളാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതെ,
എല്ലാ സിഖുകാരും അങ്ങനെയാണെന്നല്ല, ഇവരുടെ സിഖുകാരുടെ പുണ്യ കേന്ദ്രം പാക് പഞ്ചാബിൽ ഉണ്ട്.
പഞ്ചാബില്.
അപ്പോൾ അപ്പോൾ ഉം അവിടെ അവിടത്തേക്ക് തീർത്ഥാടനത്തിന്, പക്ഷെ തീർത്ഥാടനത്തിന് പോകാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ വലിയൊരു പ്രോസസ്സാണ്. പെട്ടെന്നൊന്നും നമുക്ക് അവിടേക്ക് പോകാൻ കഴിയില്ല. കാരണം അതിന് നൂലാമാലകൾ ഒരുപാടുണ്ട്.
പക്ഷെ അതിനെല്ലാം ഈ നൊഷാബയുടെ അതെ
പക്ഷെ നൊഷാബയുടെ നേതൃത്വത്തിൽ ഉള്ള ഈ ഗ്രൂപ്പുകൾക്ക് ഒരൊറ്റ ഫോൺ കോളിൽ കാര്യങ്ങൾ സാധിച്ചെടുത്തു എന്ന് പറയുമ്പോൾ അത്ര ഇപ്പോൾ ഈ വിഷയത്തിൽ നൊഷാബ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്.
ഒരു ഫോൺ കോൾ മതി. ഉം.
അതായത് തെറ്റായ പ്രചരണങ്ങളാണ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ഞാൻ ചാരപ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിന്നു എന്നുള്ള വാർത്തകൾ ഇന്ത്യൻ മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അതെല്ലാം അടിസ്ഥാനരഹിതമാണ്. അതെങ്ങനെയാണ് അടിസ്ഥാനരഹിതമാകുന്നത്? ചാരപ്രവർത്തനം നടത്തിയ ജ്യോതി മൽഹോത്രയുടെ ഫോണിൽ നിന്നാണ് ഇവരെ കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടുന്നത്.
വിവരങ്ങൾ കിട്ടുന്നത്.
പാക് എംബസിയിൽ ജ്യോതിക്ക് ബന്ധമുണ്ടായി, അതായത് ദില്ലിയിലെ പാക് എംബസിയിലും pakistan ഇലുമായിട്ട് ജ്യോതിക്ക് ഏറ്റവും കൂടുതൽ അടുപ്പമുണ്ടായിരുന്നത് ഡാനിഷ് എന്ന് പറയുന്ന ആളുമായിട്ടാണ്. അയാളും ഈ പറയുന്ന നൊഷാബയും തമ്മിൽ സുഹൃത്തുക്കളാണ്.
ഉം.
ഇരുവരും ചാറ്റ് ചെയ്തതിന്റെയും കോൾ ചെയ്തതിന്റെയും ഒക്കെ വിവരങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ജ്യോതി മൽഹോ ഈ പറയുന്ന നൊഷാബ പറയുകയാണ് എനിക്കിതിലൊന്നും ഒരു ബന്ധവുമില്ല എന്ന് പറയുമ്പോൾ അത് തൊണ്ട തൊടാതെ അങ്ങ് വിഴുങ്ങാൻ നമുക്ക് കഴിയില്ലല്ലോ.
നൊഷാബ കഴിയില്ല. അതുപോലെ ഏറ്റവും പേടിക്കുന്ന മറ്റൊരു കാര്യമുള്ളത്, ഇന്ത്യയിലെ ഡൽഹി ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ പല നഗരങ്ങളിലും നൊഷാബയ്ക്ക് ട്രാവൽ ഏജന്റുമാരെ നിയമിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയിലെ ഓരോ ജില്ലകളിലും അല്ലെങ്കിൽ ഓരോ സംസ്ഥാനങ്ങളിലും എല്ലാം തന്നെ ഇവർക്ക് ട്രാവൽ ഏജന്റുമാരുണ്ടായിരുന്നു. ഈ ഓരോ ടൂറിസം സെന്ററുകളിലും എല്ലാം ഇവരുടെ I S I ചാരന്മാര് എത്തി നോക്കിയിരുന്നു എന്നുള്ള ഒരു ശരിക്കും പറഞ്ഞാൽ പേടിപ്പിക്കുന്ന ഒരു വിവരം തന്നെയാണ് കിട്ടുന്നത്. കാരണം ട്രാവൽ ഏജൻസിക്കായിട്ട് പ്രചാരണം നടത്തുന്നതിലും ഈ നൊഷാബയുടെ ആൾക്കാരുണ്ടായിരുന്നു എന്ന് പറയുന്നു.
അതായത് ഈ ഇന്ത്യക്കുള്ളിൽ നൊഷാബയ്ക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ഇന്ത്യക്കാരിൽ പലരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ pakistan ന്റെ ഈ അടുത്ത കാലത്തെ ഒരു നീക്കമാണത്.
ഇന്ത്യക്കാര് പലരും ഉണ്ടായിരുന്നു.
കാരണം ഈ നുഴഞ്ഞു കയറുക എന്നുള്ളത് ഇപ്പോ അത്ര എളുപ്പമായിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ നുഴഞ്ഞു കയറി എങ്ങനെ വന്നാലും അത് സൈന്യത്തിന്റെ വായിൽ ചെന്ന് കയറും.
ഉം.
അപ്പോൾ വെടിവെച്ച് കൊല്ലുക എന്നുള്ള ഒരു രീതിയാണ്. പക്ഷെ അതിന് പകരം pakistan ഇപ്പോൾ ഏറ്റവും കൂടുതൽ പയറ്റുന്ന ഒരു രീതി എന്ന് പറയുന്നത്, pakistan മാത്രമല്ല I S I ഉൾപ്പെടെയുള്ള ഭീകര ഗ്രൂപ്പുകളൊക്കെ പയറ്റുന്ന ഒരു രീതി എന്ന് പറയുന്നത് അതാത് രാജ്യത്തെ പൗരന്മാരെ ഭീകരവാദത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുക. അവർക്കാകുമ്പോൾ രാജ്യത്തിനുള്ളിൽ ചാരപ്രവർത്തനങ്ങൾ നടത്താനും പലയിടങ്ങളിൽ ആക്രമണം നടത്താനും കുറച്ചുകൂടെ എളുപ്പമാണ്. അത് ആ ഒരു രീതി, അതിന്റെ ഒരു വശം എളുപ്പമാണ് എന്ന് മനസ്സിലാക്കിയതോടുകൂടി pakistan ഇപ്പോൾ ഏറ്റവും കൂടുതൽ നോക്കുന്നതും ആ ഒരു രീതി തന്നെയാണ്. അതിന്റെ ഭാഗമാണ് ഈ പറയുന്ന ഇന്ത്യയിൽ നിന്ന് ഒട്ടനവധി ചെറുപ്പക്കാരെ റിക്രൂട്ട് ചെയ്തെടുക്കുന്നു എന്നുള്ളത്.
അതെ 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 അത് ശരിക്കും പേടിക്കേണ്ട ഒരു
ഏറ്റവും നമുക്ക് ഇപ്പോൾ ഈ pakistan പോലൊരു രാജ്യം നമുക്ക് നേരെ pakistan ഇൽ ഇരുന്നു കൊണ്ട് തീവ്രവാദം നടത്തുകയാണെങ്കിൽ നമുക്കതിനെ തിരിച്ചടിക്കാം. പക്ഷെ ഇന്ത്യക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ പൗരന്മാർ നമ്മുടെ രാജ്യത്തിനെതിരെ തീവ്രവാദം നടത്തുമ്പോൾ അതിനെ തിരിച്ചറിയുക, അത് കണ്ടെത്തുക എന്ന് പറയുന്നത് കുറച്ചധികം പണിപ്പെടേണ്ട കാര്യമാണ്.
അതെ അതെ
ഇപ്പോൾ തന്നെ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ത്യയിൽ നിന്നു ഇന്ത്യയിൽ നിന്നുകൊണ്ട് pakistan എ പിന്തുണയ്ക്കുന്ന ചാരന്മാരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയപ്പോഴാണ് ജ്യോതി ഉൾപ്പെടെ പന്ത്രണ്ട് പേരാണ് പിടിയിലായത് ഇതുവരെയുള്ള കണക്കെടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇനിയും എത്രയോ ആൾക്കാർ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ടാകും
പ്രവർത്തിച്ചിട്ടുണ്ടാകാം. അപ്പൊ എന്തായാലും ഈ പറഞ്ഞതുപോലെ ജ്യോതി ഉൾപ്പെടെ പന്ത്രണ്ട് പേരെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായി. ഇത്രയ്ക്ക് ആയി കഴിഞ്ഞപ്പോൾ ഇനി ഇന്ത്യയോട് ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് തോന്നിയിട്ടാണോ എന്തോ ഇപ്പോൾ എന്തായാലും വരുന്ന ഒരു വാർത്ത പറയുന്നത് ട്രംപിനോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്, നം ഇടയിൽ ഒരു ഇടനിലക്കാരനായി നിൽക്കാൻ വേണ്ടി മധ്യസ്ഥത വഹിക്കാൻ pakistan പറഞ്ഞിരിക്കുന്നു.
മധ്യസ്ഥത വഹിക്കാൻ.
എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊന്ന് ഊരിത്തരണം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയുന്ന ഒരു വാർത്ത. ഇസ്ലാമാബാദിലെ യു എസ് എംബസിയിൽ നടന്ന പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണത്രേ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ അഭ്യർത്ഥന ഉണ്ടായിട്ടുള്ളത്. കാരണം ഇന്ത്യയും പാക്കും തമ്മിലുള്ള സംഘർഷം ലഘൂകരിച്ചു തരണം, അതിന് ട്രംപ് ഇനി ഇടനില നിന്നാലേ സാധിക്കുകയുള്ളൂ. ഇതുവരെ ട്രംപ് നടത്തിയ ഇടപെടലുകളെല്ലാം തന്നെ വളരെ ശ്ലാഘനീയമായി പ്രശംസിച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയുള്ള സമയത്തും അതുപോലെ സംഘർഷം ലഘൂകരിച്ചു തരണമെന്ന്, അതിന് അമേരിക്കയുടെ മധ്യസ്ഥത വേണമെന്നുമെല്ലാമാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഈ വാദം ഇന്ത്യ അപ്പൊ തന്നെ തള്ളിക്കളഞ്ഞിരുന്നു.
pakistan
നമുക്കങ്ങനെ മധ്യസ്ഥതയൊന്നും ആവശ്യമില്ല എന്ന് ഇന്ത്യ പറഞ്ഞിരുന്നു.
മധ്യസ്ഥന്റെ ആവശ്യം അത് ഇന്ത്യയുടെ ഇന്ത്യയുടെ എല്ലാ കാലത്തെയും നിലപാടാണ്. കശ്മീരിന്റെ കാര്യത്തിൽ ഒരു മധ്യസ്ഥന്റെയും ആവശ്യം ഞങ്ങൾക്കില്ല.
മധ്യസ്ഥതയുടെ ആവശ്യമില്ല.
ഇത് ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള പ്രശ്നമാണ്. അത് ആ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ തീർത്തോളാം. ഒരു മധ്യസ്ഥന്റെ മൂന്നാമതൊരാളുടെ ആവശ്യം അവിടെ ഇല്ല എന്ന് ഇന്ത്യയുടെ നിലപാടാണ്. പിന്നെ pakistan ഇനിയിപ്പോൾ ആ ഏതെങ്കിലും ഒരു വമ്പന്റെ പിന്തുണ ഉണ്ടായേ പറ്റുകയുള്ളൂ.
അതെ, അതുകൊണ്ട് ബിലാവൽ ഭൂട്ടോ ഭൂട്ടോയുടെ ബിലാവൽ ഭൂട്ടോ സർദാരി പറഞ്ഞ വാക്കുകളൊക്കെ ആവർത്തിച്ചുകൊണ്ടാണ് പാക് പ്രധാനമന്ത്രി ട്രംപിനോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഇന്ത്യയും pakistan ഉം തമ്മിൽ സമഗ്രമായ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം നേടാൻ പരിഹാരം കിട്ടണമെങ്കിൽ അമേരിക്കയുടെ ഇടപെടൽ അത്യാവശ്യമാണ് എന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്. ഷെരീഫ് ഷഹബാസ് ഷെരീഫ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഇന്ത്യ അതിനെന്തായാലും നിൽക്കുമെന്ന് തോന്നുന്നില്ല.
പോയി പണി നോക്കാൻ പറയും.
കാരണം ഇന്ത്യ ഇന്ത്യക്ക് ആരുടെയും മധ്യസ്ഥതയുടെ ആവശ്യമില്ല. ജമ്മു കാശ്മീരിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് നമുക്ക് ഒരു മധ്യസ്ഥതയുടെയും ആവശ്യം നമുക്കില്ല.
അത് നമ്മുടെ ആഭ്യന്തര വിഷയമാണ്, അതിൽ വേറൊരാളുടെ തല ആവശ്യമില്ല.
അതെ അതെ
മറ്റൊരു വിഷയം ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
ഉം
അതായത് ഓപ്പറേഷന്റെ ആ ഒരു രീതി എല്ലാവരും ഇപ്പോഴും ചാനലുകളിലും അതുപോലെ തന്നെ സെർച്ച് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഓരോ വശങ്ങളും ഇപ്പോഴും ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്.
ശ്രദ്ധിക്കുന്നുണ്ട്.
ഒരു ഇപ്പോ റെഡ് ടീമിംഗ് എന്ന് പറയുന്ന ഒരു സംഭവമാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു ചർച്ചയായിക്കൊണ്ടും വാർത്തകളിൽ നിറയുന്നതും. എന്താണ് അതിന്റെ ഒരു വിശദാംശം?
അത് ഒരു ഒരു ആശയമാണത്. റെഡ് ടീമിംഗ് എന്ന് പറയുന്നത് ഒരു ആശയമാണ്. കാരണം പാക് സൈന്യത്തിന്റെ പദ്ധതികളെയെല്ലാം തകിടം മറിച്ച ഒരു ബുദ്ധി കേന്ദ്രം, ഒരു റെഡ് ടീമിംഗ് എന്നൊരു ആശയം ഉണ്ടായി. ഈ ആശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എതിരാളിയുടെ നിലവിലെ മാനസികാവസ്ഥ മനസ്സിലാക്കി, അവരുടെ തന്ത്രങ്ങൾ മനസ്സിലാക്കി, അവരുടെ പ്രതികരണ രീതികൾ മനസ്സിലാക്കി, എന്നിട്ട് ആസൂത്രണം ചെയ്യുന്ന ഒരു സംവിധാനം, അതാണ് റെഡ് ടീമിംഗ്. അപ്പോ അങ്ങനെ നോക്കിയിട്ടാണ് നമ്മൾ നമ്മൾ പഹൽഗാം ആക്രമണത്തിന് എതിരായിട്ട് ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടാക്കിയത്. എങ്ങനെ എതിർ ടീമിനെ മാനസികമായിട്ടും ഫിസിക്കലായിട്ടും തകർക്കാം എന്നുള്ള ഒരു ഒരു പദ്ധതി ഉണ്ടാക്കുന്നു. ഇതിനെ വളരെ, കാരണം ആദ്യം ഈ ഇതിനെക്കുറിച്ച് സ്വതന്ത്രവും വിമർശനാത്മകവുമായിട്ട് വിലയിരുത്തണമെന്ന് പറയുന്നു. ശത്രുവിന്റെ പ്രതികരണങ്ങൾ നമ്മൾ അനുകരിച്ചു നോക്കി അതിൽ നിന്ന് എങ്ങനെയാണ് തിരിച്ചടിക്കേണ്ടത് എന്നുള്ള ഒരു രീതി മനസ്സിലാക്കി ചെയ്യുന്ന ഒരു സംഭവം. ആദ്യമായിട്ടാണ് ഇന്ത്യ ഇന്ത്യൻ സൈന്യം ഇങ്ങനെ ഒരു രീതി പരീക്ഷിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ സോവിയറ്റ് കാലഘട്ടത്തിൽ ഉൾപ്പെടെ ഇത് ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയുന്നത്. യു എസിൻ്റെത് ഉൾപ്പെടെയുള്ള വിവിധ സൈന്യങ്ങളും രഹസ്യാന്വേഷണ ഏജൻസികളും എല്ലാം പ്രതിരോധ രംഗത്ത് ഇതിന്റെ സാധ്യതകൾ വികസിപ്പിച്ചെടുത്തിരുന്നതാണെന്ന് പറയുന്നു. അപ്പോൾ ശത്രുവിനെ എന്താണ്, ശത്രുവിന്റെ വേഷത്തിൽ തന്നെ അണിനിരക്കുന്നവരെ ബ്ലൂ ടീം എന്നാണ് വിളിക്കുക. ഞാൻ പറഞ്ഞില്ല അനുകരിക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഒരു ബ്ലൂ ടീം ഉണ്ടാക്കും, ശത്രുവിന്റെ വേഷത്തിൽ അണിനിരന്ന് ഒരു ബ്ലൂ ടീം ഉണ്ടാക്കും. ഇതിന് വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. പുരാണവുമായി ബന്ധപ്പെട്ട ഒരു ടേം കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട്. മഹാഭാരതത്തിലെ പാണ്ഡവരെ ഉപദേശം നൽകുന്നുണ്ട്, വളരെ സ്നേഹത്തോടെ ഉപദേശം നൽകുന്നുണ്ട് വിദുരര്. അതിനെ അനുസ്മരിപ്പിച്ചിട്ട് ഇതിനെ വിദുർ വക്ത എന്നുകൂടിയാണ് ഈ സൈന്യം വിളിക്കുന്നത്. അപ്പോ അങ്ങനെ പല രീതിയിൽ ഇത് പരീക്ഷിച്ചു നോക്കി വിജയിച്ചതിന് ശേഷമാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇത് ഇത് പ്രയോഗിച്ചത് എന്ന് പറയുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇത്ര കൃത്യതയാർന്ന ഒരു ആക്രമണത്തിന് നമുക്ക് സാധിച്ചത് എന്നാണ് പറയുന്നത്. അതിനെയാണ്
നമ്മള് ആയുധങ്ങൾ കൊണ്ടും യുദ്ധം ചെയ്യും, അതിനപ്പുറത്തേക്ക് ബുദ്ധി കൊണ്ടുകൂടി.
ബുദ്ധി കൊണ്ട് കൂടി. അതെ അതെ അതെ
pakistan ഇല്ലാത്ത ഒരു കാര്യമാണത്. കാരണം pakistan ഒരിക്കലും കണക്ക് കൂട്ടാൻ കഴിയില്ല ഇന്ത്യ ഏതൊക്കെ രീതിയിൽ കയറി അടിക്കും എന്നുള്ളത്. അവിടെയാണ് നമ്മുടെ സൈന്യത്തിന്റെ ഒരു മികവ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇതിന് വെറും പതിനഞ്ച് ഓഫീസർമാരടങ്ങിയ സംഘത്തിനാണ് പ്രത്യേക പരിശീലനം നൽകിയത്. ശത്രുരാജ്യം എന്തെല്ലാം പ്രതിരോധ തന്ത്രങ്ങൾ പ്രയോഗിക്കുമെന്ന് മുൻകൂട്ടി മനസ്സിലാക്കി അതിനാവശ്യമായ ബദൽ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക. വളരെ ലളിതമായി പറഞ്ഞാൽ അത്രയേ ഉള്ളൂ.
അപ്പോൾ അത്തരത്തിൽ നമ്മൾ അതിശക്തമായ രീതിയിൽ ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും ഒക്കെയാണ് pakistan ന്റെ ഭീകരവാദത്തെ നേരിട്ടത് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. കാരണം ഭീകരവാദത്തെ ഒരു തരത്തിലും ഇന്ത്യ പ്രോത്സാഹിപ്പിക്കില്ല. ഇപ്പോൾ ഓരോരുത്തരെയായിട്ട് ചാരപ്രവർത്തനം നടത്തുന്ന ഓരോരുത്തരെയായിട്ട് തൂക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയെ ഇന്ത്യക്കുള്ളിൽ നിന്നുകൊണ്ട് ഇന്ത്യയെ തകർക്കാൻ നോക്കുന്നത് ആരൊക്കെയാണോ അവർക്കൊക്കെ വിലങ്ങ് വീണിരിക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.